ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മ പുതുക്കി വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച മകനെ ദൈവകൽപ്പന പ്രകാരം ഇബ്രാഹിം നബി ബലി നൽകുവാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. നാടെങ്ങും പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പരസ്പരം ആശംസകൾ അറിയിച്ചും മറ്റും വിശ്വാസികൾ സന്തോഷം പങ്കുവച്ചു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Ibrahim നബിയുടെ ത്യാഗത്തിന്റെ സ്മരണയിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിം മതവിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. ഏറെ പ്രാർത്ഥനകൾക്ക് ശേഷം ജനിച്ച ഇസ്മായിലിനെ ഇബ്രാഹിം നബി ദൈവകൽപ്പനയനുസരിച്ച് ബലി നൽകാൻ തീരുമാനിച്ചതിന്റെ ഓർമ്മപ്പെടുത്തൽ ദിനം. ഈ പുണ്യദിനത്തിൽ ലോകമെങ്ങുമുള്ള വിശ്വാസികൾ മനസ്സുകൊണ്ട് മക്കയിലെ വിശുദ്ധ മണ്ണിൽ തീർത്ഥാടനം നടത്തി. ജീവിതത്തിൽ ഇന്നോളം പറ്റിയ എല്ലാ തെറ്റുകൾക്കും സർവേശ്വരനോട് ക്ഷമ ചോദിച്ചു. പ്രാർത്ഥനകളും കണ്ണീരും കൊണ്ട് മനസ്സിനെ സ്വയം ശുദ്ധീകരിച്ച് പ്രപഞ്ചനാഥനു മുന്നിൽ സ്വയം സമർപ്പിക്കുകയും ഇനി തെറ്റുകളിലേക്ക് മടങ്ങുകയില്ലെന്ന് ദൈവത്തെ സാക്ഷിയായി പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പകരം വയ്ക്കാനില്ലാത്ത സമർപ്പണമാണ് ബലിപെരുന്നാൾ നൽകുന്ന സന്ദേശം. കുടുംബത്തിലെ എല്ലാവരും ഒത്തുകൂടിയും പുതുവസ്ത്രങ്ങളും മൈലാഞ്ചിച്ചോപ്പും മാപ്പിളപ്പാട്ടും എല്ലാമായി വിശ്വാസികൾ ബലിപെരുന്നാളിന്റെ പുണ്യം നുകർന്നു. പരസ്പരം ആശംസകൾ അറിയിച്ചും മറ്റും വിശ്വാസികൾ സന്തോഷം പങ്കുവച്ചു. നാടെങ്ങും ഈദ്ഗാഹുകളും പള്ളികളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك الرحمن الرحيم. هل أتاك حديث الغاشية حامية تسقى من عين.
പരവനടുക്കം ആലിയ മസ്ജിദിൽ ഖത്തീബ് കെ പി ഖലീലുർ റഹ്മാൻ നദ്വി, ചെമ്മനാട് ജമാഅത്ത് ജുമാ മസ്ജിദിൽ ഖത്തീബ് അബ്ദുറഹ്മാൻ ദാരിമി, കാസർഗോഡ് മുബാറക് മസ്ജിദിൽ ഖത്തീബ് അബ്ദുൽ റസാഖ് അബ്രാർ, കാസർഗോഡ് ഹസനത്തുൽ ജാരിയ മസ്ജിദിൽ ഖത്തീബ് അത്തിഖ് റഹ്മാൻ അൽ ഫായിദി, കാസർഗോഡ് ഇസ്ലാമിക് സെന്റർ മസ്ജിദിൽ ഖത്തീബ് മുഹമ്മദ് ത്വാഹിർ, തളങ്കര മാലിക് ദിനാർ മസ്ജിദിൽ ഖത്തീബ് അബ്ദുൽ മജീദ് ബാഖവി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.